സെൽ സൈക്കിളുകളെ കുറിച്ച് പറയാം. ഒരു സെല്ലിൻ്റെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു സെല്ല് ഫുള്ളായിട്ട് ചാർജ് ചെയ്തിരിക്കുന്ന സെല്ലിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ചാർജ് ചെയ്ത ശേഷം അതിനെ ഫുള്ളായിട്ട് റീചാർജ് ചെയ്യുവാണെങ്കിൽ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആയെന്ന് പറയാം. ഇത്തരത്തിൽ ഒരു നോർമൽ ബാറ്ററിക്ക് 1000 മുതൽ 1500 സൈക്കിൾസ് വരെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. സെല്ലുകളുടെ കെമിസ്ട്രിക്ക് അനുസരിച്ച് ഈ നമ്പറിന് വ്യത്യാസം ഉണ്ടാവും. Let's say 1000 to 1500 എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഒരു 1000 കിലോമീറ്ററിൻ്റെ ഒരു ട്രിപ്പ് നിങ്ങൾ ഫാമിലി ആയിട്ട് പോകുന്നു. ഇതിൽ നിങ്ങൾ ലോങ് റേഞ്ച് ബാറ്ററിക്ക് 300 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്ന് കരുതുക. നിങ്ങൾക്കപ്പോൾ 3.3 ടൈംസ് ബാറ്ററി ചാർജ് ചെയ്യണം. ഫുള്ളായിട്ട് ചാർജ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് വീണ്ടും ചാർജ് ചെയ്ത് അങ്ങനെ 3.3 ടൈംസ്. നിങ്ങളുടെ വണ്ടി ഇപ്പോൾ ലോ റേഞ്ച് ആയിട്ടുള്ള ബാറ്ററി ആണെന്ന് വിചാരിക്കുക. ഇതിനകത്ത് നിങ്ങൾ 200 കിലോമീറ്ററാണ് നിങ്ങളുടെ റേഞ്ച് എന്ന് കരുതുക. നിങ്ങൾക്ക് സഡൻലി 5 തവണ ഈ ചാർജിങ്ങും ഡിസ്ചാർജിങ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ 5 സൈക്കിൾസ് നിങ്ങൾ ആ പ്രോസസ്സിൽ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ ഈ 3.3ഉം 5ഉം തമ്മിലുള്ള ഡിഫറൻസ് കണ്ടല്ലോ. ഇത് നിങ്ങൾ 10,000 കിലോമീറ്റർ ആകുമ്പോഴോ ഇതിങ്ങനെ കൂടി 1 lakh ആകുമ്പോൾ ഈ ഡിഫറൻസ് വലിയ ഡിഫറൻസ് ആയിട്ട് മാറും. നിങ്ങളുടെ സെല്ല് നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് ഒരുപാട് സൈക്കിൾസ് കൂടുതൽ ഓടിയിട്ടുണ്ടാവും. വാറണ്ടി പീരീഡിൽ വലിയ ഡിഫറൻസ് ഉണ്ടാവില്ല. കാരണം ഈ രണ്ട് ബാറ്ററികളും വാറണ്ടി പീരീഡ് എന്തായാലും എക്സീഡ് ചെയ്ത് പോകും. നിങ്ങൾക്ക് ഇതിൽ ബെനിഫിറ്റ് വരുന്നത് വാറണ്ടി പീരീഡിനും അപ്പുറം നിങ്ങളിത് ഉപയോഗിക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് അറിയാൻ സാധിക്കും. ഇനി ഇത് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഒരു പോയിന്റ് കൂടെ പറഞ്ഞോട്ടെ. വളരെ റഫായിട്ട് യൂസ് ചെയ്ത ബാറ്ററികളോ വളരെ ബാഡായിട്ട് എഞ്ചിനീയർ ചെയ്ത ബാറ്ററികളോ ഈ പറഞ്ഞ സൈക്കിൾ നമ്പേഴ്സ് തരില്ല. അത് കുറേ കൂടെ നേരത്തെ ഡെഡായി പോകും. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ റിവ്യൂ കാണാറുണ്ട്, ബാറ്ററി വാഹനത്തിൻ്റെ റേഞ്ച് എത്രയാണെന്ന് ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണാറുണ്ട്. സ്വന്തം വണ്ടിയിൽ ദയവ് ചെയ്ത് വാഹനത്തിൻ്റെ റേഞ്ച് ഒന്നും ടെസ്റ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾ ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും 100% സ്റ്റാർട്ട് ചെയ്യണം. Again bad for the battery. നിങ്ങൾ താഴോട്ട് കൊണ്ടുവന്ന് അതിനെ 0 വരെയും നിങ്ങൾ കൊണ്ടുപോയിട്ടാണ് റേഞ്ച് ടെസ്റ്റ് ചെയ്യണം. സ്വന്തം വണ്ടിയിൽ ഒരിക്കലും വണ്ടി അത്രയും എക്സ്ട്രീംസിലോട്ട് പുഷ് ചെയ്യരുത്. ലോവർ ആൻഡ് അപ്പർ ലിമിറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞൊരു ബഫർ ഉണ്ടല്ലോ, സെൽ മാനുഫാക്ചറർ വെക്കുന്നതും അതിൻ്റെ മണ്ടേ കൂടെ ഓട്ടോമോട്ടീവ് മാനുഫാക്ചറർ വെക്കുന്നതും പിന്നെ അത് കൂടാതെ നിങ്ങൾ തന്നെ സ്വയം സെറ്റ് ചെയ്യുന്ന ഒരു ബഫർ. ആ ബഫറിൻ്റെ അപ്പറും ലോവറും ലിമിറ്റ് നിങ്ങൾ ഒരു ഷോർട്ട് റേഞ്ച് വണ്ടിയിലാണെങ്കിൽ ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വണ്ടിക്ക് 100 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്ന് കരുതുക, അതിൽ നിങ്ങൾക്ക് ഒരു 90 കിലോമീറ്റേഴ്സാണ് ഡെയിലി ഡ്രൈവ് ഉള്ളതെന്ന് വിചാരിക്കുക. ഇതിലെ ഇഷ്യൂ എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ദിവസം എന്തെങ്കിലും കാരണവശാൽ എക്സ്ട്രാ കുറച്ച് ഓടേണ്ടി വന്നാൽ വളരെ ലോ പെർസെൻറ്റേജസിലോട്ട് എത്തേണ്ടി വരും. മാത്രമല്ല എല്ലാ ദിവസവും നിങ്ങൾക്ക് ഫുൾ ചാർജ് ചെയ്തിട്ടേ പോകാൻ സാധിക്കുകയുള്ളൂ. ഈ രണ്ട് സിറ്റുവേഷനും ആക്ച്വലി ബാറ്ററിക്ക് നല്ലതല്ല. സോ നിങ്ങൾ ലോവർ അപ്പർ ലിമിറ്റ് കണ്ടിന്യൂസ് അടിക്കുകയാണ്. പക്ഷേ ഇതേ സമയം നിങ്ങളുടെ വണ്ടിക്ക് 200 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് 70% താഴെ മാത്രം ചാർജ് ചെയ്താൽ മതി. മാത്രമല്ല അത് യൂസ് ചെയ്ത് തീരുമ്പോൾ 30% മുകളിൽ ഉണ്ടാവുകയും ചെയ്യും. നമ്പേഴ്സ് അപ്രോക്സിമേറ്റ് ചെയ്ത് പറയുന്നതാണ്, കൃത്യം ഈ നമ്പേഴ്സ് എന്നല്ല എൻ്റെ മീനിങ്. ഇനി ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള അതിലെ പോയിന്റ് പീസ് ഓഫ് മൈൻഡാണ്, ഒരു മനസ്സമാധാനം. അതായത് ഞാൻ ഓടി അവിടെ എത്തും എന്നുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ ഇത്രയും കൂടെ ബാറ്ററി ഉണ്ട്, ഇത്രയും കൂടെ റേഞ്ച് ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ്. നമുക്കൊരു പക്ഷേ ആ റേഞ്ച് വേണ്ടായിരിക്കും, പക്ഷേ ആ റേഞ്ച് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒരു വലിയ കോൺഫിഡൻസ്. ചില സമയത്ത് നമ്മളൊരു ചാർജർ ചെല്ലുന്നു, ചാർജർ വർക്കിംഗ് അല്ല, അങ്ങനത്തെ സിനേറിയോ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടും ചാർജർ ചിലപ്പോൾ നമ്മുടെ ചാർജറിന് എന്തോ കംപ്ലൈൻറ്റ്, നമുക്ക് വണ്ടിയൊന്ന് ഓടിച്ച് വർക്ക്ഷോപ്പിൽ വരെ എത്തിക്കണം. അടുത്തൊരു ടോപ്പിക്ക് വളരെ ലോ യൂസേജ് ആണ്. അതായത് നിങ്ങൾക്ക് തീരെ വണ്ടി യൂസേജ് ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ദയവ് ചെയ്ത് ഇലക്ട്രിക് വെഹിക്കിൾസ് എടുക്കരുത്. അതായത് ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു പ്രവാസിയാണ്, നിങ്ങൾ 2 കൊല്ലം കൂടുമ്പോഴാണ് നാട്ടിൽ വരുന്നത്. നിങ്ങൾക്ക് നാട്ടിൽ വരുമ്പോൾ ഒരു മാസം ഓട്ടിക്കാനൊരു വണ്ടി വേണം എന്ന് കരുതി ഒരിക്കലും സ്വന്തം വീട്ടിലൊരു ഇലക്ട്രിക് വെഹിക്കിൾ വാങ്ങിയിടരുത്. അത് നിങ്ങൾക്കൊരു വലിയ തലവേദനയായിട്ട് മാറും. ഒരു റീസൺ അതിൻ്റെ കോസ്റ്റ് ഓഫ്സെറ്റാണ്. നമുക്കിത് ഓടി ഇത് ലാഭത്തിലാവണം, അല്ലെങ്കിൽ ഇത് ഓടിച്ചിട്ട് എനിക്ക് ഇത്ര രൂപ പെട്രോളിൽ ലാഭിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് ഓടിക്കാൻ സാധിക്കില്ല. രണ്ട്, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഓഫ്സെറ്റാണ്. അതായത് ഇലക്ട്രിക് വെഹിക്കിൾ നിർമ്മിക്കുമ്പോൾ ഉള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷൻ കുറച്ച് കൂടുതലാണ്. കാരണം ബാറ്ററികൾ നിർമ്മിക്കാൻ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷൻ ഉണ്ടാവും. അപ്പോൾ അത് ഓഫ്സെറ്റ് ചെയ്യപ്പെടുന്നത് ഒരു 25,000 കിലോമീറ്റർ എങ്കിലും ഓടുമ്പോഴാണ്. അപ്പോൾ തീരെ ഓട്ടമില്ലാത്ത ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് ഓഫ്സെറ്റ് ചെയ്യാൻ സാധിക്കാതെ പ്രകൃതിക്ക് വലിയ ഗുണമില്ലാത്തൊരു വണ്ടിയായിട്ട് ഇതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പ്രവാസികളുടെ സിറ്റുവേഷൻ പറഞ്ഞാൽ ഒന്നുകൂടെ ഒരു അഡീഷണൽ ആയിട്ട് പറയാം. നിങ്ങൾ ലോങ് ടേം പ്രൊലോങ്ഡ് ആയിട്ട് ബാറ്ററി യൂസ് ചെയ്യാതിരുന്നാൽ, ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിൾ യൂസ് ചെയ്യാതിരുന്നാൽ വളരെ വലിയ ഇഷ്യൂസിലേക്ക് ബാറ്ററി തന്നെ തന്നെ പോകും. നമ്മുടെ വണ്ടി സാധാരണ IC engine വാഹനമായിരുന്നാലും നമ്മൾ ഉപയോഗിക്കാതെ ഒരു 1-2 കൊല്ലം അങ്ങ് ഇട്ടിരുന്നാൽ അതിൻ്റെ ബാറ്ററി ഡ്രെയിനായി ഡൗൺ ആയി പോകാറുണ്ടല്ലോ. ഇതേ സംഭവം തന്നെ ഇലക്ട്രിക് വെഹിക്കിൾസിനും സംഭവിക്കും. ഈ പ്രോസസ്സിനെ സെൽഫ് ഡിസ്ചാർജ് എന്ന് പറയും. സ്ലോ ആയിട്ട് നാച്ചുറലായിട്ടും ചാർജ് നഷ്ടപ്പെടുന്നതിനാണ് സെൽഫ് ഡിസ്ചാർജ് എന്ന് പറയുന്നത്. വളരെ ലോ നമ്പേഴ്സിലോട്ട് പോകുമ്പോൾ it can cause something called a deep discharge. Deep discharge condition വളരെ അപകടം പിടിച്ചതാണ്. കാരണം ഈ സിനേറിയോ വന്നു കഴിഞ്ഞാൽ, ഒരു ഡീപ്പ് ഡിസ്ചാർജ് സിനേറിയോ വന്നു കഴിഞ്ഞാൽ ഒരു ബാറ്ററിയെ റിവൈവ് ചെയ്യാനുള്ള സാധ്യത തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരും. അതായത് ഒരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ബാറ്ററി 1-2 സെല്ലുകൾ കംപ്ലീറ്റ്ലി ഡെഡായി പോകാനുള്ള സാധ്യത വരെ ഈ ഡീപ്പ് ഡിസ്ചാർജ് സിനേറിയോ വന്നാൽ ഉണ്ടാവും. ഇനി ലോസ് ഓഫ് ചാർജ് റിട്ടൻഷൻ, അതായത് ചാർജ് എത്രത്തോളം സെല്ലിന് ഹോൾഡ് ചെയ്യാൻ കഴിയുന്നുള്ള കേപ്പബിലിറ്റി അതിലും കുറവുണ്ടാവും if you don't charge your vehicle for a long time. Discharge ചെയ്തുകൊണ്ടേ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ചാർജ് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി സെല്ലുകൾക്ക് കുറയും. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പ്രശ്നമാണ്, 100% ചാർജ്ഡായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസ് കണ്ടിന്യൂസ്ലി ഇട്ടേക്കരുത്. പ്രൊലോങ്ഡ് പീരീഡിലത്തേക്ക് 100% ചാർജ് ചെയ്യരുത്. യൂഷ്വലി എല്ലാ മാനുഫാക്ചറേഴ്സും ആ ഒരു ഓപ്ഷൻ തരും. സോ നിങ്ങളൊരു 80% അല്ലെങ്കിൽ 70% മാക്സിമം ചാർജ് ചെയ്ത് ഇടുക. ഒരുപാട് താഴ്ന്നു പോകാനും വിടരുത്, ഒരുപാട് പൊങ്ങി പോകാനും വിടരുത്. ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ ഒട്ടും ചാർജ് ചെയ്യാതെ നിങ്ങൾ പ്രൊലോങ്ഡ് പീരീഡ് യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഈ സിസ്റ്റത്തിൻ്റെ, ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ കാലിബ്രേഷന് ചില മിസ്റ്റേക്സ് വരാൻ അല്ലെങ്കിൽ എറേഴ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ വണ്ടികളും അല്ല, ഇപ്പോഴത്തെ കുറച്ച് മോഡേൺ വാഹനങ്ങളിൽ അതിനൊക്കെയുള്ള ഓപ്ഷൻസ് ഇൻബിൽട്ടായിട്ട് വരുന്നുണ്ട്. എങ്കിലും ഇതിനുള്ള പ്രോബബിലിറ്റി കുറച്ച് ഹൈ ആണ്.
Thank you for watching. See you in the next video.